സങ്കീർത്തന വാതിൽ ചവിട്ടി പൊളിച്ച് സൈഡിലാണ് സങ്കീർത്തനം. അവർ അതിലൂടെ ഒരു പത്ത് പത്ത് പേരുണ്ടെന്ന് ഇറങ്ങി കയറി വന്നു. എൻ്റെ കയ്യിരുന്ന കുർബാന ടച്ച് ബലമായിട്ട് മേടിച്ച് വലിച്ചുകൊണ്ട് പോയി. ബൈബിളൊക്കെ എടുത്ത് മാറ്റി, ബൈബിൾ സ്റ്റാൻഡ് എടുത്ത് മാറ്റി, എന്നെ വട്ടം കയറി പിടിച്ചിട്ട് ബലമായിട്ട് എന്നെ വലിക്കുക. അപ്പോൾ ഞാൻ ബലിവേദി മാറാൻ ഞാൻ ആഗ്രഹിച്ചില്ല. ഞാൻ ബലമായിട്ട് ബലിവേദി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്കല്ലേ, അവർ നാലഞ്ച് പേരുണ്ട്. അവരെന്നെ ബലമായിട്ട് ഉന്തി തള്ളി വലിച്ച് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അതിൻ്റെ ആ ബലിവേദിയിൽ നിന്ന് ഒരു രണ്ടടിയോളം താഴെയുള്ള ചെറിയ മുറിയാണ് സങ്കീർത്തനം. അവരവിടെ കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട് എന്നെ അങ്ങോട്ട് തള്ളിയിട്ട് കവിണ്ണടിച്ച് വീണ്. അപ്പോൾ ആരാണ് പുറകിൽ നിന്ന് ചവിട്ടുകയുണ്ടായിട്ട് എനിക്ക് തോന്നുന്നു.
വടവാതൂർ സെമിനാരിയിൽ എം ഡി എ ചെയ്തതാണ്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി കൊച്ചാണ്, ഞങ്ങൾ ഈ പ്രായത്തിന് കുറച്ചേറെ വ്യത്യാസമുണ്ട്. അച്ഛൻ ഞങ്ങളുടെ എല്ലാ ഒരു ജ്യേഷ്ഠ സഹോദരനാണ്. അച്ഛൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശാന്തനാണ്, സൗമ്യനാണ്. ആരോടൊരു മനുഷ്യനോടും ഒരു കാര്യത്തിന് അച്ഛൻ ഒരിക്കൽ പോലും മുഖം കറുത്തൊരു വർത്താനം പറയുന്ന ആളല്ല. എന്നുവെച്ചാൽ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടും അച്ഛൻ നല്ല ബോധ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അച്ഛൻ വഴക്കുണ്ടാക്കുന്ന ഒരു പ്രകൃതം അച്ഛൻ്റെ ഇല്ല. അതാണ് അച്ഛൻ്റെ പ്രത്യേകത. അച്ഛൻ ഇപ്പൊ ഇച്ചിരി പ്രായം പത്ത് എൺപത് വയസ്സ് വെച്ചായിട്ടുണ്ട് എന്നാ എൻ്റെ ഒരു ഓർമ്മ. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഈ ഒരു അരിതാരി നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യം അവിടെ സംഭവിക്കുന്നതും ഞങ്ങളെല്ലാം കേട്ടിട്ട് ഞടുങ്ങിപ്പോയി. അച്ഛനെ അറിയാവുന്ന ആൾക്കാരെല്ലാം ഭയങ്കരമായിട്ട് വേദനിച്ചു പോയി. കാരണം അങ്ങനെ ഒരിക്കലും അച്ഛൻ്റെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്കും ഉണ്ടായി, ഇപ്പോഴും അച്ഛൻ്റെ ഭാഗത്ത് ഒരു മിസ്റ്റേക്കും ഉണ്ടായിട്ടില്ല. അതാണ് വാസ്തവത്തിൽ. നമുക്ക് അച്ഛനോട് തന്നെ ചോദിച്ചിട്ട് എന്നാ സംഭവിച്ചെന്നുള്ളതും എന്നതായിരുന്നുള്ളത് അച്ഛനൊന്ന് പറയണം, ആദ്യം ഒന്ന് കേൾക്കാം. കേട്ടതിന് ശേഷം നമുക്ക് പ്രതികരണങ്ങൾ പറയാം.
ഈ പ്രസാദഗിരി ഇടവകയിൽ ഉണ്ടായിരുന്ന അച്ഛനോട് അവിടുത്തെ ജനങ്ങൾ അച്ഛൻ വന്ന ദിവസം മുതൽ സിനഡ് കുർബാന ചൊല്ലണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അത് ആലോചിക്കാം, ചിന്തിക്കാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നാളുകൾ കഴിച്ച് കൂട്ടിക്കൊണ്ടിരുന്ന്. പിന്നീട് അവർ അരമനത്തന്നെ ചെന്ന് ആവശ്യപ്പെട്ട് ഞങ്ങൾക്ക് സിനഡ് കുർബാന തരണം. അരമന അച്ഛനോട് ആവശ്യം അച്ഛൻ ചെല്ലില്ല. അങ്ങനെ ആയപ്പോഴത്തേക്കും അച്ഛന് ട്രാൻസ്ഫർ കൊടുത്ത് നെർപ്പാറ പൊതിയിൽ പ്രീസ്റ്റ് ഹോമുണ്ട്, അവിടെ പോയി താമസിക്കുക. അച്ഛൻ തലയോലപ്പറമ്പ് സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്, അവിടെ പോയി പഠിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പകരം എന്നെ പ്രീസ്റ്റ് ഇൻ ചാർജായിട്ട്, ഞാനിപ്പോൾ നെർപ്പാറ അസിസി കോൺവെൻറ്റിലെ പത്തൊമ്പത് പേരുണ്ട്, അവിടുത്തെ ചാപ്ലിനാണ്. എന്നെ ഈ പള്ളിയുടെ പ്രീസ്റ്റ് ഇൻ ചാർജായിട്ട് അരമനയിൽ നിയമിച്ചു. നിയമിച്ച് എങ്കിലും എനിക്ക് ചാർജ് എടുക്കാൻ, അപ്പോൾ അത് അവരുടെ ഇടവ പെരുന്നാളിൻ്റെ തലയാഴ്ചയിൽ ചാർജ് എടുക്കുന്നതിനുള്ള ഓർഡർ ഉണ്ടായിരുന്നത്.
ഇപ്പോൾ ഇടവ തിരുനാളെല്ലാം അച്ഛൻ്റെ കേരളത്തിൽ വളരെ ഭംഗിയായിട്ട് ജനാത്മ കുർബാനയായിട്ട് ചെല്ലാൻ അച്ഛൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അച്ഛൻ ആ സമയത്ത് അവിടുന്ന് പോകുന്നതിന് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടും ഒരു ഇടവക്കാരുമാണ്. അപ്പോൾ അരമനയിൽ നിന്ന് ഒരു ദിവസം അവർ തിരുനാൾ തലേ ഞായറാഴ്ച രാത്രി തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ അച്ഛൻ നിങ്ങൾ രണ്ടുപേരും കൂടെ ആലോചിച്ചിട്ട് ഒരു ധാരണയിലെത്തുക, കാരണം അച്ഛൻ ആ ഡേറ്റ് മാറണമെന്നില്ല, അച്ഛൻ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യാമെന്ന്. അപ്പം അങ്ങനെ ഞാൻ തിങ്കളാഴ്ച അരമന പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം അച്ഛനെ പ്രതീക്ഷിച്ചിരുന്നു. അച്ഛൻ ഞാൻ ഒരു ഒരു മണി വരെയും പ്രതീക്ഷിച്ചു. അച്ഛൻ എട്ട് മണിക്ക് വരുമെന്ന് അരമനെന്ന് പറഞ്ഞ്. അച്ഛൻ ഒരു ഒരു മണിയായിട്ടും കാണാണ്ടായപ്പോൾ ഞാൻ അരമനെ വിളിച്ച് ചോദിച്ച് അരമനയിലേക്ക് ചോദിച്ചപ്പോൾ അച്ഛൻ ഇവിടെ വന്നിട്ടില്ല ഞാൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ അരമനയ്ക്ക് അറിയാം ഞാൻ പോകുന്നില്ല, പകരം ആളെ വിട്ടിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ രാത്രി ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത് അവിടെ പുതിയൊരു പള്ളിയാണ്, അവിടുത്തെ സിറ്റുവേഷൻ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അവരുടെ അടുത്ത് രണ്ടുപേരും കൂടി രാവിലെ വിളിച്ചിട്ട് ഒരു ധാരണയിലെത്തണം, അപ്പോൾ എന്താ വേണ്ടതെന്നൊക്കെ ആലോചിക്കാൻ കരുതി അങ്ങനെ ഇരുന്ന്. അച്ഛൻ വന്നുമില്ല. അപ്പോൾ അവരരമനെ അറിയിച്ച് പിന്നെ അയാളെ ചെയ്യും. അപ്പോൾ അവർ ആ അവസരത്തിലാണ് അവർ കോടതി പോയി ഒരു തിരുനാൾ വരെയും ആരും ശല്യപ്പെടുത്തരുതെന്ന് അങ്ങനെയൊക്കെ ഒരു സ്റ്റാറ്റസ് ക്വോ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓർഡർ വാങ്ങിയത്. അത് തിരുനാളിന് വേണ്ടി മാത്രമുള്ളതായത്. തിരുനാളും കഴിഞ്ഞ് രണ്ട് മൂന്ന് ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ ഇരുപത്തെട്ടാം തീയതി കഴിഞ്ഞ ചൊവ്വാഴ്ച അവിടെ പോയി ചാർജ് എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ചാർജ് എടുത്ത് എടുത്ത് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുറേ ആൾ ഇച്ചിരി ബഹളമൊക്കെ ഉണ്ടായി അവിടെ. അത് ഞാൻ തിരിച്ചു പോന്നു. അപ്പോൾ ആളുകൾ എന്നോട് ആവശ്യപ്പെട്ട് അച്ഛൻ ഇപ്പോൾ എന്നെ അവിടെ ചാർജ് ഏൽപ്പിച്ചിരിക്കുന്നത് സിനഡ് കുർബാന ചെല്ലുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം അച്ഛൻ നമുക്കൊരു ദിവസം ഒരു കുർബാന വെക്കണം. അപ്പം അച്ഛൻ്റെ സൗകര്യം എൻ്റെ സൗകര്യം ഞാൻ പറഞ്ഞ് ശനിയാഴ്ച രാത്രി രാവിലെ നമുക്ക് ഒമ്പതരയ്ക്ക് ചെല്ലാം. അവരും ആ സമയത്ത് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒമ്പതരയ്ക്ക് കുർബാന സമയം നിശ്ചയിച്ചിരുന്നു. ഞാൻ അവിടെ ഞാൻ ഒമ്പത് ഇരുപതായപ്പോഴേ അവിടെ ചെന്നു. ഞാൻ പള്ളിയകത്ത് ചെന്ന് കയറിയപ്പോൾ തന്നെ എൻ്റെ തൊട്ട് മുന്നേ അച്ഛൻ കയറി അച്ഛൻ എന്താ ചെയ്യാൻ ഞാൻ അവിടെ കുർബാനയെല്ലാം പള്ളി അച്ഛൻ ചെല്ലരുതെന്ന് പറയും. ഞാൻ പറയാം, എനിക്ക് ചിലർ അച്ഛനോട് പറയണ്ടേ, ഞാൻ ഈ പള്ളി ചാർജ് പോയി ഞാനാണ്, അതുകൊണ്ട് എനിക്ക് കുർബാന ചെല്ലാൻ എനിക്കിപ്പോൾ ഇവിടെ അവകാശമുണ്ട്, ഞാൻ ചൊല്ലും, ഞാൻ കുർബാന ചെല്ലാനാ പോകുമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് കുർബാനയ്ക്ക് വരുന്നു. അപ്പോൾ ഉണ്ടായിരുന്ന ആൾ പത്ത് തൊണ്ണൂറ് പേരുണ്ടായിരുന്നു പള്ളിയകത്ത്. അവർ കുർബാന ആഗ്രഹിക്കുന്ന മനുഷ്യരായിരുന്നു. ഈ വിമതർ വന്ന് ശല്യപ്പെടുത്താതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവർ എല്ലാ വാതിലിൻ്റെ അകത്തുനിന്ന് കുറ്റിയിട്ടിരുന്നു. അപ്പോൾ കുർബാന തുടങ്ങിയപ്പോഴത്തേക്കും പുറമേ നിന്ന് വാതിൽ ഇടിയും തൊഴിൽ കേൾക്കുന്നുണ്ടായിരുന്നു. കുർബാന സുവിശേഷം കഴിഞ്ഞ് നമ്മൾ കാറോസ കഴിഞ്ഞ് കാറോസര അവസാനത്തിൽ അപ്പം വീഞ്ഞൊരുക്കെല്ലാം കഴിഞ്ഞ് കാറോസര അവസാനത്തിൽ ചെല്ലുന്ന പ്രാർത്ഥന അത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് സങ്കീർത്തന വാതിൽ ചവിട്ടി പൊളിച്ച് സൈഡിലാണ് സങ്കീർത്തനം. അവർ അതിലൂടെ പത്ത് പത്ത് പേരുണ്ടെങ്കിൽ ഇങ്ങനെ കയറി വന്നു. എൻ്റെ കയ്യിരുന്ന കുർബാന ടച്ച് ബലമായിട്ട് മേടിച്ച് വലിച്ചുകൊണ്ട് പോയി ബൈബിളൊക്കെ എടുത്ത് മാറ്റി, ബൈബിൾ സ്റ്റാൻഡ് എടുത്ത് മാറ്റി, എന്നെ വട്ടം കയറി പിടിച്ചിട്ട് ബലമായിട്ട് എന്നിട്ട് വലിക്കുകയും. അപ്പോൾ ഞാൻ ബലിവേദി മാറാൻ ഞാൻ ആഗ്രഹിച്ചില്ല. ഞാൻ ബലമായിട്ട് ബലിവേദി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്കല്ലേ, അവർ നാലഞ്ച് പേരുണ്ട്. അവരെന്നെ ബലമായിട്ട് ഉന്തിയും തള്ളിയും വലിച്ച് അങ്ങനെ കൊണ്ടുപോയിട്ട് അതിൻ്റെ ആ ബലിവേദിയിൽ നിന്ന് ഒരു രണ്ടടിയോളം താഴെയുള്ള ചെറിയ മുറിയാണ് സങ്കീർത്തന മുറി. അവരവിടെ കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട് എന്നെ അങ്ങോട്ട് തള്ളിയിട്ട് കവിണ്ണടിച്ച് വീണ്.
അപ്പോൾ ആരാണ് പുറകിൽ നിന്ന് ഒരു ചവിട്ടുണ്ടായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ എനിക്ക് പിന്നെ എഴുന്നേക്കാൻ പറ്റുന്നില്ല. അവൻ ആരോ എൻ്റെ കയ്യെ പിടിച്ചൊക്കെ വലിക്കുന്നുണ്ടായി. അപ്പോൾ നമ്മുടെ ജേഷ്ഠനൊക്കെ രണ്ട് വന്ന് അടിയൊക്കെ ഇട്ടു. ഞാൻ അവിടെ ഇരുന്ന്. അപ്പോൾ എനിക്ക് സങ്കീർത്തനം പോകണമെന്നുണ്ടായിരുന്നു. അവർ വീണ്ടും എന്നെ വട്ടം പിടിച്ച് ഉന്തി തള്ളി സങ്കീർത്തനം പുറത്തിറക്കി. അപ്പോൾ ആരാണ്ട് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് ഞാൻ വെള്ളം കുടിച്ച് ഇവിടെ ഇരുന്നു. കസേര ഉണ്ടാൻ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഈ സമയത്ത് അച്ഛൻ അവിടുത്തെ എറണച്ചൻ ചാടി, ഇപ്പം മനസ്സിലായില്ലേ, ഇപ്പം കണ്ടില്ലേ, പോരെ, ഇപ്പം മതിയായില്ലേ എന്നും പറഞ്ഞിട്ട് അലറിക്കൊണ്ടിങ്ങനെ അങ്ങോട്ട് പോയി കളഞ്ഞു. ഞാനൊന്നും പറഞ്ഞില്ല. അപ്പോൾ പിന്നെ ആളുകൾ പുറത്ത് അടിയും തല്ലും ബഹളമൊക്കെ ആയി. അപ്പോൾ പോലീസ് വന്ന് അപ്പോൾ പിന്നെ പിന്നെ വൈക്കം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി, അല്ല വൈക്കം ആശുപത്രിയിലേക്ക്. അവിടെ പോയി അവർ രണ്ട് മണിക്കൂർ അവിടെ കിടത്തി. അവർ ഇഞ്ചക്ഷനൊക്കെ എടുത്തിപ്പോൾ ഇഞ്ചക്ഷൻ ഉണ്ട്, ശരീരം വേദനയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് എൻ്റെ മൊഴിയെടുക്കാനായിട്ട് ഞാൻ ചോദിച്ചത് മൊഴി എഴുതി കൊടുത്തു. എന്നിട്ട് ആശുപത്രി പറഞ്ഞു, അച്ഛൻ അടുത്തുള്ള ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ പോകണം, ഏതെങ്കിലും ഡോക്ടറുടെ ഇഞ്ചക്ഷൻ മേടിക്കുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്നത്. ഇവിടെ വന്ന് ഇവിടുത്തെ ഡയറക്ടറത്തിനും പി ആറൊക്കെ വളരെ സന്തോഷമായിട്ട് സിസ്റ്റേഴ്സൊക്കെ വളരെ കാര്യമായിട്ട് എന്നെ സഹായിക്കുക. ഇപ്പോഴും എപ്പോഴും ഡയറക്ടറും വന്ന് അന്വേഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട് സിസ്റ്റേഴ്സൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ പിന്നെ ഞാൻ ചിന്തിക്കുന്നതാണ്, ആരെങ്കിലും മരിച്ചെങ്കിലേ ഉയർപ്പുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു പക്ഷേ ഈ രൂപതയുടെ ഇപ്പം മൂന്ന് വർഷമായിട്ട് നീണ്ടു നിൽക്കുന്ന ഒരു പ്രകടമായിട്ടുള്ള ഒരു ഒരു അന്തരീക്ഷമാണ്. ആ ഭീകര അന്തരീക്ഷം എന്തെങ്കിലും അന്ത്യം ഉണ്ടാവണം, എന്തെങ്കിലും കാലാകാലത്തോടെ പോയാൽ പറ്റില്ല. പക്ഷേ ഞാൻ എൻ്റെ ഈ സഹനത്തിലൂടെ ആയിരിക്കും ഇതിനൊരു അന്ത്യ അന്തിമ വിരാമം ഉണ്ടാകാൻ പോകണമെന്ന് ഞാൻ ചിന്തിക്കുന്നു. അപ്പോൾ ദൈവം ഒരിക്കൽ ഇന്നലെ അലഞ്ചേരി പിതാവ് തന്നെ വിളിച്ചപ്പോഴും പറഞ്ഞതാണ്, അച്ഛൻ വിഷമിക്കേണ്ട, അച്ഛൻ്റെ ഈ സഹനത്തിലൂടെ ആയിരിക്കും ചിലപ്പോൾ ഈ രൂപത രക്ഷപ്പെടാൻ പോകണമെന്ന് പിതാവിനെ ഓർമ്മപ്പെടുത്തിയായിരുന്നു. അപ്പോൾ ആ ഒരു പ്രത്യാശ ഞാൻ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇന്നലെ നിങ്ങൾ എ കെ സിക്കാർ ഇന്നലെ ഇവിടുത്തെ രൂപതയിലെ എ കെ സി സി ഭാരവാഹികൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഇന്നലെ ഞങ്ങൾക്ക് വന്നിരുന്നു. സഭ താല്പര്യമുള്ളവരെല്ലാവരും പിള്ളേർ വേര് വരും. എൻ്റെ പണ്ട് ഞാനവിടെ പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ അവിടെ അതിൻ്റെ അടുത്ത ഗുണദോസ പള്ളി വേലയായിരിക്കുമ്പോൾ സഹായിക്കാൻ പോയിരുന്ന ഇടവക്കാർ രണ്ടുപേരും അവർ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടി എത്രയോ ദൂരത്തുള്ള ഇടപെടലൊക്കെ നിങ്ങൾ വന്നിരിക്കുന്നത്. അപ്പം സഭയോട് സ്നേഹിക്കുന്ന നിങ്ങളെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ ഹൃദയം ഇങ്ങോട്ടും ജ്വലിക്കുകയാണ്, മരിക്കാനും തയ്യാറാണ്. അപ്പം ഞാൻ എൻ്റെ അനുഭവം പറയും, ഞാൻ പള്ളിയിൽ നിന്ന് ശനിയാഴ്ച രാവിലെ ഞാൻ കുർബാനയ്ക്കായിട്ട് വരുമ്പോൾ എൻ്റെ മനസ്സിൽ, ഞാൻ പള്ളിക്കായിട്ട് പ്രാർത്ഥന എൻ്റെ മനസ്സിൽ ഇന്നേ ഉണ്ടായിരുന്നു, കർത്താവിൻ്റെ സ്ത്രീമാർ പത്രോസും യാക്കോബും യോഹന്നാനും ഒക്കെ അവർക്കാരും എന്തെങ്കിലും അബദ്ധം പറ്റിയ മറിഞ്ഞു വീണ മരിച്ചവരല്ല, അവർ മരിക്കാൻ തയ്യാറായി കരുതി കൂട്ടി മുന്നോട്ട് വന്നവരാണ്. അതുപോലെ ഞാൻ കുർബാന അർപ്പിക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും അവസ്ഥ ഉണ്ടായേക്കും, അത് സഹിക്കാം. അത് സഹിച്ചാൽ അത് സഭയ്ക്ക് ഒരു വളക്കൂറ വളമായിട്ട് മാറും എന്ന ചിന്തയിൽ കൂടെ ഞാൻ പള്ളിയിൽ നിന്ന് പോകുന്നത്. അപ്പം അങ്ങനെ സഹനം കിട്ടി. അത് കർത്താവ് സഭയെ വളർത്താൻ വേണ്ടിയുള്ള സഹനമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു.
ചേട്ടൻ നിങ്ങൾ ചോദിക്കണേ നമുക്ക് ചോദിക്കാം കേട്ടോ. കാര്യങ്ങൾ വിശദ ജെറിൻ അച്ഛൻ എന്ന് പറഞ്ഞ അച്ഛനെ കുറിച്ച് പറഞ്ഞത്, ജെറിൻ അവിടുത്തെ ചുമതലപ്പെട്ട അച്ഛനാണ്.
ഇനി ചുമതലയില്ല നേരത്തെ അങ്ങനെ വന്നിട്ടില്ല.
ഇങ്ങനെ എന്താ പിന്നെ അവിടെ വരുന്നത്? അല്ല, അദ്ദേഹം അവിടുത്തെ അച്ഛൻ ചെല്ലുമ്പോൾ ഉള്ള ആളാണോ? ചെറിയ
അദ്ദേഹം അവിടെ അദ്ദേഹം അവിടെ നടന്നിട്ട് ഒരു വർഷം ഇപ്പം ആകുന്നു. അദ്ദേഹം ഇങ്ങനെ മാറ്റാൻ നിയമമില്ലെന്നാ വകുപ്പില്ലെന്നാ ഒരു വർഷം ഏഴിൽ വെച്ചിട്ടുണ്ട്.
കൊച്ചച്ഛനാണോ?
ആ, നാൽപ്പത്തിരണ്ട് വയസ്സ് കാണും.
അച്ഛന്റെ മകനാണുള്ള പ്രായം ഇല്ല.
ആ,
അല്ല, രണ്ടു
പക്ഷെ അതുപോലെ ഭൂരിപക്ഷം ആളുകളും നമുക്ക് അച്ഛന് അനുകൂലമായിട്ടുള്ള നിലപാടല്ലായിരുന്നു അച്ഛൻ
അതെ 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 അതെ.
ഇടഭാഗങ്ങൾ
ഇവിടെ ഞങ്ങളതെ ഇവിടെ ഇവിടെ അഞ്ച് കുടുംബ യൂണിറ്റാണ് ഉള്ളത്.
വിഭാഗങ്ങളെല്ലാം.
അഞ്ച് കുടുംബ യൂണിറ്റിലും എല്ലാ കുടുംബ യൂണിറ്റിലും എല്ലാവരും ഭാരവാഹികളെല്ലാവരും ഇതിനോട് ചേർന്ന് നിൽക്കുന്നവരാണ്. വൈസ് ചെയർമാനാണ് നിൽക്കുന്ന റെജി.
ഈ ആക്രമിച്ചവർ ആ ഇടവക്കാരാണോ അല്ലെ പുറത്തുനിന്നാണോ?
ആ ഇടവക്കാരെ പുറത്തുനിന്നാരും വന്നിട്ടില്ല.
ആ ഇടവകയിലുള്ള ഇവരുടെ ഏതാനും ചില ആൾക്കാർ അങ്ങനെയാണ്.
ഒരു പത്തോ പതിനഞ്ച് വീട് കാണുമായിരിക്കും, അത്രേ ഉള്ളൂ.
ഓ,
നേതൃത്വം അച്ഛൻ അൾത്താരയിലേക്ക് വന്നത് ഞാൻ കണ്ടില്ല. പക്ഷെ അച്ഛൻ
അല്ല, അത് ആക്രോശിക്കുന്നതിൻ്റെ അകത്ത് കാണാമായിരുന്നല്ലോ.
അല്ല, അച്ഛനവിടെ വന്ന്
ആ ലീവിൻ്റെ അകത്ത് കൊടുക്കുന്നതിൻ്റെ അകത്ത് ആക്രോശിച്ചുകൊണ്ട് വരുന്ന കാണാം.
കാണുന്നുണ്ടായിരുന്നു.
അച്ഛൻ്റെ നേരെ ആക്രോശിച്ച് വരുന്ന കേൾക്കാറുണ്ടോ?
ഓ ആ അതെ. എന്നിട്ടിപ്പോ ഇവര് സത്യവിരുദ്ധമായിട്ടുള്ള പ്രചരണങ്ങളാണല്ലോ ഇറങ്ങുന്നത്. അച്ഛനെ ഇവരെല്ലാവരും കൂടി ശ്വാസം മുട്ടിച്ചെങ്ങാണ്ടും പൂട്ടിയിട്ടെന്ന, കൊല ചെയ്തെന്ന എന്നൊക്കെ പറഞ്ഞുള്ള കള്ളപ്രചാരങ്ങൾ ഒരുപാട് കേൾക്കുന്നുണ്ട്. ഇന്ന് ലിസി ആശുപത്രിയിൽ എന്തോ ആരുണ്ടൊക്കെ പത്രസമ്മേളനം നടക്കുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ മീറ്റിംഗ് നടക്കുന്നതായിട്ട് എന്തൊക്കെ ടി വിയിൽ എന്തോ യൂട്യൂബിൽ കേട്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. സത്യത്തെ കുഴിച്ചു മൂടാൻ വേണ്ടി ഒരു കൂട്ടം, അതായത് പൈശാചി ശക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. തിരുമിക്കല് നിങ്ങളെപ്പോലുള്ള അലമായൊരു തീരമായിട്ട് വരുന്നത് കാണുമ്പോൾ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് വീണ്ടും പ്രവർത്തിക്കാനുള്ളൊരു ധൈര്യം മനസ്സിന് കിട്ടുകയാണ് ചെയ്യുന്നത്.
ഈ ജർമ്മച്ചന്റെയും തോട്ടൂറച്ചന്റെയും ഒരു നാട് തന്നെ, ചമ്പക്കര തന്നെ.
ഒരിടവക്കാരാണ്.
ഒരിടമൊക്കെയാണ്.
ഒരിടവക്കാരുമാണ്,
ആ, ഒരിടവക്കാരാണ്.
ആ, ഒരിടവക്കര,
ജർമ്മൻ ഒരു ഇടവകയല്ലേ?
ഒരിടവക്കാരാണ്.
രണ്ടുപേരും ഇടവകയാണ്.
അതെ.
ഈ അച്ഛൻ ചെയ്തത് തെറ്റന്നെ, ഒരു തെറ്റുമില്ല. നമ്മളതിന്റെ കുർബാനയില്ലെന്നുള്ളതല്ല, നമ്മളതിന്റെ ചരിത്രമൊക്കെ അറിയാവുന്ന ആൾക്കാരാണല്ലോ. വാസ്തവത്തിൽ നമ്മുടെ ഈ രൂപതയിലെല്ലാം ഒരു നാളില് ഈ പറഞ്ഞ പോലെ ജനാഭിമാന കുർബാന ഉണ്ടായിരുന്നത് പൂർണ്ണമായിട്ടും മധുബഹായിലേക്ക് തിരിഞ്ഞു ചെല്ലുന്ന കുർബാന ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഈ പ്രൊവിൻസിലെല്ലാം അങ്ങനെ ആയിരുന്നല്ലോ. അപ്പൊ അങ്ങനെയുള്ള അവസരത്തിലാണ് ഈ കോവിഡ് വരുന്നത്. കോവിഡ് വന്നപ്പോഴത്തേക്കാണ് പല രീതിയിൽ അച്ഛന്മാർ കുർബാന അർപ്പിക്കുന്നത് കാണുന്നത്. അതിന് മുൻപ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് നമ്മുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി ആദ്യത്തെ അസംബ്ലി നടന്നപ്പോൾ അവിടെ ശക്തമായ ഒരു ആവശ്യം ഉണ്ടായി. ഈ കുർബാനയിലൊരു ഐക്യം, ഒരു സഭയാണല്ലോ, ആ സഭയുടെ ഒരു ഐക്യം വരണമെന്നുള്ള ഒരു ചിന്ത അന്ന് ഈ നമ്മുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി ഉണ്ടായി. ഞാനും ആ അസംബ്ലി പങ്കെടുത്തയാളാണ്. അപ്പൊ അതിനുശേഷമാണ് തൊണ്ണൂറ്റി ഒൻപതിലെ മറ്റേ നമ്മുടെ പിതാക്കന്മാരെല്ലാവരും കൂടി ഒരു തീരുമാനം എടുക്കുന്നത്. അപ്പൊ ആ തീരുമാനം എടുത്തതിന് ശേഷം ആ തീരുമാനം ഒരുമിച്ച് അനുസരിക്കാൻ, ഒരുമിച്ച് നടപ്പാക്കാനായിട്ട് തീരുമാനിച്ചെങ്കിലും ഇടയ്ക്ക് ചില പിതാക്കന്മാരായത് പ്രയാസം പറഞ്ഞ് അന്ന് മാറിയപ്പോഴ് വീണ്ടും ഈ പറഞ്ഞതുപോലെ രണ്ട് രീതി തുടർന്നു. പക്ഷെ അന്ന് മുതലേ പിതാക്കന്മാർ ഏകണ്ഠമായിട്ട് തീരുമാനം നടപ്പാക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുക എല്ലാവരും. ആ ശ്രമം നടപ്പാക്കാനുള്ള ആ ഒരു തീരുമാനം നടപ്പാക്കാനുള്ള കാര്യങ്ങളാണിപ്പം വീണ്ടും പിതാക്കന്മാരെ തീരുമാനിച്ച് മാർപ്പാപ്പ അത് പൂർണ്ണമായിട്ട് അംഗീകരിച്ച്, എന്നിട്ട് അവസാനം മാർപ്പാപ്പ ഈ ഒരു രൂപത മാത്രം ഇങ്ങനെ അനുസരിക്കാതെ വന്നപ്പോഴത്തേക്ക് മാർപ്പാപ്പ ഇടപെട്ട് പല രീതിയിൽ വീഡിയോ കോൺഫറൻസിലൂടെ വരെ പറഞ്ഞു, വീഡിയോയിലൂടെ വരെ പറഞ്ഞു, നിങ്ങൾ അനുസരിക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ നിന്ന് തന്ന നിവേദക സംഘങ്ങളോടെല്ലാം പറഞ്ഞത് നിങ്ങൾ സഭയെ അനുസരിക്കുകയാണ് ചെയ്യേണ്ടത് എന്നാ പറഞ്ഞത്. ഇപ്പൊ ഇവിടെ നമ്മുടെ ഭാഗത്തെന്ന് പറഞ്ഞാല് വലിയ ബുദ്ധിമുട്ടോടുകൂടിയാണ് ഇവരുടെ ഈ സിനഡിന്റെ തീരുമാനം ഒരു യൂണിറ്റിക്ക് വേണ്ടി എടുത്ത തീരുമാനം അനുസരിക്കാനായിട്ട് ഈ ഭാഗക്കാർ തയ്യാറായത്. കാരണം മധുബഹായിലേക്ക് സ്വർഗത്തിലേക്ക് കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുക എന്നുള്ളത് ബൈബിൾ പഠിപ്പിക്കുന്ന സത്യമാണ്. ബൈബിളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിന് പർദീസ കിഴക്ക് ഏദനിൽ ഉൽപ്പത്തി രണ്ട് ഏഴില് ആദവും ഹവ്വായും താമസിച്ചിരുന്നു. അപ്പൊ ആ പർദീസയുടെ ഒരു പ്ലേസാണ്, ഒരു പ്രതീകാത്മകമായിട്ടുള്ളൊരു ചിന്തയാണ്. അതായത് നമ്മൾ വീണ്ടും ബൈബിളിലേക്ക് വരുമ്പോഴത്തേക്ക് എസെക്കിയേലിന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നിലും നാൽപ്പത്തിനാലിലും സാധാരണ കിഴക്കേ പടിപ്പുരവാതിക്കൽ നിന്ന് ദൈവത്തിന്റെ മഹത്വം വരുന്നു ദേവാലയത്തില്. നാൽപ്പത്തിനാലിലേക്ക് വരുമ്പോഴത്തേക്ക് പറയുന്നത് ആ കിഴക്കേ പടിപ്പുരവാതിക്കൽ വേറെ ആരും വന്നിട്ടില്ല, ദൈവത്തിന്റെ മാത്രം വരവാണ്. അപ്പൊ ദൈവത്തെ മുഖാഭിമുഖം നോക്കി നിൽക്കുന്ന ദൈവത്തെ കുറിച്ചുള്ളൊരു ചിന്തയാണ് അവിടെ വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ശരിക്കും മലാക്കിയുടെ പുസ്തകത്തിലേക്ക് വരുമ്പോഴത്തേക്ക് നാല് രണ്ടില് ഈശോയെ അവതരിപ്പിക്കുന്നത് വരാനിരിക്കുന്ന നീതിസൂര്യനായിട്ട് സൂര്യൻ കിഴക്കുദിക്കുന്നു. വീണ്ടും നമ്മുടെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ പർദീസാനുഭവം നഷ്ടപ്പെട്ടവർക്ക് പർദീസാനുഭവം പകരാനായിട്ട് വന്ന ഈശോയുടെ ആഗമനത്തെ അറിയിക്കുന്ന നക്ഷത്രം, അവന്റെ നക്ഷത്രം കിഴക്ക്, അവന്റെ അടയാളം കിഴക്ക് ഉദിക്കുന്നു. ഈശോ തന്നെ വ്യക്തമായിട്ട് തന്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു. ഇരുപത്തിനാല് ഇരുപത്തേഴാണെന്ന് ഓർമ്മയെന്ന് പറയാം. അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അവസാനത്തെ കർത്താവിന്റെ രണ്ടാമത്തെ വരവ് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് മിന്നിപ്പായുന്ന മിന്നൽ പിണർ പോലെയായിരിക്കും കിഴക്ക് നിന്ന് അവിടുന്ന് വരുന്നു. വീണ്ടും നമ്മുടെ നടപടി പുസ്തകത്തിന്റെ ഒന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തില് കർത്താവിന്റെ സ്വർഗാരോഹണമാണ്. അവിടെ പറയപ്പെടുന്ന കാര്യം, അവൻ പോയതുപോലെ തന്നെ വീണ്ടും വരും. അവൻ വീണ്ടും വരുന്നത് കിഴക്കെന്നാ, അവൻ പോയത് കിഴക്കോട്ടാണ്. ഇങ്ങനെ തിരുവചനം നോക്കിക്കഴിഞ്ഞാൽ ഉടനീളം പറയുന്നൊരു കാര്യം അതാണ് ദൈവവചനത്തിൽ. അത് സഭയുടെ ആദിമകാലം മുതലുള്ളൊരു പാരമ്പര്യവുമാണ്. അത് ബൈബിളിന്റെ കാര്യം. ഇനി സഭാപിതാക്കന്മാരെന്ന് പറയുന്നത് ബൈബിൾ പോലെ ബഹുമാനിക്കപ്പെടേണ്ട ആൾക്കാരാണ്. എട്ടാം നൂറ്റാണ്ട് മുമ്പ് ജീവിച്ചിരുന്നവരാണ് അവര്. അവര് അപ്പസ്തോലിക സഭാപിതാക്കന്മാരെന്നും സഭാപിതാക്കന്മാരെന്നും തിരിച്ചിട്ടുണ്ട്. അപ്പസ്തോലിക സഭാപിതാക്കന്മാരെന്ന് പറഞ്ഞാൽ ആദിമ ഈ നൂറ്റിയമ്പത് വരെ ജീവിച്ചിരുന്ന അല്ലെങ്കിൽ അപസ്തോലന്മാരുടെ കാലത്തോട് അടുത്ത് ജീവിച്ചിരുന്ന ആൾക്കാരാണ്. അവരുടെയും അതിനുശേഷമുള്ള മുഴുവൻ സഭാപിതാക്കന്മാരും പഠിപ്പിക്കുന്നത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കിഴക്കൻ അഭിമുഖമായിട്ടാണ് പ്രാർത്ഥിക്കുന്നത്, സ്വർഗത്തെ നോക്കിയാണ് പ്രാർത്ഥിക്കുന്നത്. പള്ളിയിലാവുമ്പോഴത്തേക്ക് സ്വർഗം മദ്ബഹായ, മദ്ബഹായിലേക്ക് നോക്കിയാണ് പ്രാർത്ഥിക്കുന്നത്. മദ്ബഹായിലെ ബലിപീഠം അത് കർത്താവിന്റെ സിംഹാസനമാണ്, ഈശോയിലേക്ക് നോക്കിയാണ് പ്രാർത്ഥിക്കുന്നത്. ഏകകണ്ഠമായിട്ട് എല്ലാവരും പഠിപ്പിക്കുക. അതിനകത്ത് അതിന് അവരുടെ ആശയങ്ങൾ ചുരുക്കി പറഞ്ഞാൽ അവർ കുറച്ച് ആളുകൾ പറയും നമ്മൾ കിഴക്കോട്ട് നോക്കാൻ കാരണം അത് പ്രകാശത്തിന് ദിക്കായതുകൊണ്ടാണ്. ഈശോ തന്നെ പറഞ്ഞില്ലേ, ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു, യോഹന്നാന്റെ സുവിശേഷം എട്ട് പതിമൂന്നാന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു ചിന്ത, പ്രകാശം ദൈവത്തെ ഓർക്കാനുള്ളൊരു സ്ഥലമാണ്. അപ്പൊ കിഴക്ക് പ്രകാശത്തിന്റെ സ്ഥലമാണ്. അതാണ് ഒരു പറ്റം പിതാക്കന്മാർ പറയുന്നത്. എന്നാൽ മറ്റൊരു കൂട്ടർ ബേസിലിനെ പോലുള്ള സഭാപിതാക്കന്മാർ പറയും, കിഴക്ക് നിന്ന് പുറത്താക്കപ്പെട്ടവർ ആ കിഴക്കോട്ട് കയറാനുള്ള ആവേശത്തോടെ നോക്കി നിൽക്കുകയാണ്. നല്ല കുട്ടികളെ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ക്ലാസ്സിൽ കയറാനുള്ള ആവേശത്തോടെ ക്ലാസ്സിന്റെ വാതിക്ക് നോക്കി നിൽക്കുന്നത് പോലെ നിൽക്കുകയാണ്, പ്രതീക്ഷയിലേക്ക് നോക്കി നിൽക്കുകയാണ്. വീണ്ടും യുഗാന്ത്യത്തിലെ കർത്താവിന്റെ വരവിനായിട്ട് നോക്കി പാർത്തിരിക്കുന്നവരാണ് നമ്മൾ എന്ന ചിന്ത പറയുന്ന സഭാപിതാക്കന്മാരുണ്ട്. ഇനി നമ്മൾ സഭാപിതാക്കന്മാരെ പഠിച്ചു കഴിഞ്ഞാൽ അത് മുഴുവനും ഒറ്റ കാര്യം പഠിപ്പിക്കുന്നുണ്ട് സഭാപിതാക്കന്മാർ. ബൈബിള്, സഭാപിതാക്കന്മാർ. സഭയുടെ പാരമ്പര്യം നോക്കുമ്പോൾ ആദിമ കാലം മുതൽ നമ്മൾ മദ്ബഹായിലേക്ക് പൂർണ്ണമായിട്ടും സ്വർഗത്തിലേക്ക് നോക്കി സ്വർഗോന്മുഖരായിട്ടാണ് പ്രാർത്ഥിച്ചിരുന്നത്. അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഈ സഭാപിതാക്കന്മാർ അതിനെക്കുറിച്ച് ഏറ്റവും നന്നായിട്ട് ഞാനീ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പഠിപ്പിച്ചിട്ട് അവസാനം അല്പം കൂടി കൂട്ടിച്ചേർത്ത് പറയുന്ന ഒരാളാണ് ജോൺ ഡമഷി. നമ്മുടെ പൗരസ്ത്യ സഭാപിതാവാണ്, എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആളാണ്. അദ്ദേഹം ഞാനീ പറഞ്ഞ ബൈബിൾ വചനവും മറ്റു കാര്യങ്ങളും എല്ലാം പറഞ്ഞു തീർന്നിട്ട് അവസാനം പറയുന്നുണ്ട്, നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ കാൽവരിയിൽ പടിഞ്ഞാറോട്ട് നോക്കിയാണ് കുരിശിൽ കടന്നത്. അതുകൊണ്ട് നമ്മൾ കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ അവനെ, ഈശോയെ സാഷ്ടാംഗം പ്രണമിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്ന പറഞ്ഞ അവസാനിപ്പിക്കുന്ന ഒരു വാക്കുണ്ട്, this is an apostolic tradition of profound value. ഇത് വലിയ മൂല്യമുള്ളൊരു അപ്പസ്തോലിക പാരമ്പര്യമാണ് സഭാപിതാവ് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. നമ്മൾ വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്നത് തന്നെ ആ വിശുദ്ധ പാരമ്പര്യത്തെയും വിശുദ്ധ ബൈബിളിനെയും ഒരേ ആദരവോടും ഒരേ ബഹുമാനത്തോടും കൂടി കാണണമെന്നാണ്. അപ്പൊ ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ ദൈവവചന തുല്യമാണ് ഇവരുടെ പ്രബോധനം. അപ്പൊ ആ സഭാപിതാവ് പറയും, it is an apostolic tradition. അപ്പസ്തോലന്മാരുടെ കാലം മുതലുള്ള വലിയ മൂല്യമുള്ളൊരു പാരമ്പര്യമാണ് വാസ്തവത്തിൽ ഇതെന്ന ഇതാണെന്നാണ്.